ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ അന്വേഷണം. ആ, ഞാൻ ഇന്നൊരു പാട്ട് പാടാൻ പോവാണ്. ആ, ഇന്നത്തെ പാട്ട് പഴയൊരു പാട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാ തോന്നുന്നത്. ഇഹലോക ജീവിതം ശാശ്വതമാണെന്ന് മനസ്സിൽ കരുതല്ലേ മനുഷ്യ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെടിഞ്ഞു നീ യാത്ര തിരിക്കുമല്ലോ. ഇഹലോക ജീവിതം ശാശ്വതമാണെന്ന് മനസ്സിൽ കരുതല്ലേ മനുഷ്യ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെടിഞ്ഞു നീ യാത്ര തിരിക്കുമല്ലോ. കള്ള് കൂടിക്കല്ലേ, കളവ് നടത്തല്ലേ, ചൂത് കളിക്കല്ലേ മനുഷ്യ, കരുണാനീതിയായ റബ്ബിന്റെ കൽപ്പന തെറ്റി നടക്കല്ലേ, തെറ്റി നടക്കല്ലേ. ഇഹലോക ജീവിതം ശാശ്വതമാണെന്ന് മനസ്സിൽ കരുതല്ലേ മനുഷ്യ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം വെടിഞ്ഞു നീ യാത്ര തിരിക്കുമല്ലോ. എല്ലാവരുടെയും അഭിപ്രായം അറിയിക്കണം. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവർക്കും എനിക്കുണ്ടാവണം.